യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. നെൽവിത്തുകൾ ചാക്കിൽ കെട്ടിവെച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ പലരും കണ്ടിരിക്കാം. ആ നെൽമണികൾ ഒരുമിച്ച് പത്തായത്തിലിരിക്കുമ്പോൾ ഒരു മാറ്റവും അവയ്ക്ക് വരുന്നില്ല. എത്ര കാലം വേണമെങ്കിലും അങ്ങനെ തന്നെ അനങ്ങാതെ ഐക്യതയോടെ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ അവർക്കിരിക്കാം. എന്നാൽ ഒരു ദിവസം അതിനെ പുറത്തെടുക്കും. നന്നായി ഉഴുതുമറിച്ച പാടത്തേക്ക് ആ ഓരോ വിത്തും പലയിടങ്ങളിൽ വിതയ്ക്കപ്പെടുന്നു. അവരെല്ലാം പല സ്ഥലത്ത് ഒരുമിച്ച് മുളയ്ക്കുന്നു, വളരുന്നു, ഫലം പുറപ്പെടുവിക്കുന്നു. വിതച്ചത് ഒരു ചാക്കാണെങ്കിൽ കൊയ്യുന്നത് അനേകം ചാക്ക് നെൽമണികളാണ്. അപ്പസ്തല പ്രവർത്തികൾ 8-ാം അധ്യായത്തിൽ ഇതുപോലെ ഒരു ചിതറിപ്പോക്ക് നമുക്ക് കാണാം. 7-ാം അധ്യായം വരെ ഐക്യതയോടെ ഒരുമനപ്പെട്ട് ഒരു സ്ഥലത്ത് കൂടി ആരാധിച്ചും പ്രാർത്ഥിച്ചും പോന്നതായിരുന്നു യെരുശലേം സഭ. എന്നാൽ സ്തേഫാനോസിന്റെ രക്തസാക്ഷി മരണത്തിന് ശേഷം യെരുശലേം സഭ പീഡയിലൂടെ കടന്നു. ഒരു വലിയ ഉപദ്രവമെന്നാണ് 8-ാം അധ്യായം 1-ാം വാക്യങ്ങളിൽ പറയുന്നത്. ഈ പീഡനത്താൽ അപ്പോസ്തലന്മാർ ഒഴികെ ബാക്കി എല്ലാവരും യഹൂദിയ ശമരിയ ദേശത്തേക്ക് ചിതറിപ്പോയി. സ്തേഫാനോസിന്റെ അടക്കം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സംഭവം നടന്നു എന്ന് നമുക്ക് കാണാം. ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്ന ഭവനത്തിൽ, സഭയിൽ, ദേശത്ത് ഒരു പീഡ വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ ഭയപ്പെടേണ്ട. ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് സകലത്തിനും. പുനരുത്ഥാനത്തിന് ശേഷം യേശു അവരോട് പറഞ്ഞിരുന്നു, അപ്പോസ്തല പ്രവർത്തികൾ 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ, നിങ്ങൾ യെരൂശലേമിലും യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകാൻ. എന്നാൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിട്ട് ഇന്ന് വരെ അവർ യെരൂശലേമിൽ തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. എങ്ങും പോകാൻ മനസ്സായില്ല. എന്നാൽ പീഡനം വന്നപ്പോൾ അവർ പോലും അറിയാതെ ദൈവിക പദ്ധതിയിലേക്ക് അവർ കടന്നു. ഒരു ഹന്നായിക്ക് പെനീന എന്ന പ്രതിയോഗിയിൽ നിന്ന് കിട്ടിയ അപമാനങ്ങളും കുത്തുവാക്കുകളുമാണ് അവളെ ദേവാലയത്തിലേക്ക് എത്തിച്ചതും തനിക്കൊരു സന്തതിയെ തന്നാൽ അവന് ജീവപര്യന്തം കർത്താവിനായി നൽകാം എന്നൊരു സമർപ്പണത്തിലേക്ക് ഹന്നായെ നടത്തിയതും. ഡൊമീഷ്യൻ ചക്രവർത്തി യോഹന്നാനെ പത്മോസിലേക്ക് നാടുകടത്തി. ആൾപ്പാർപ്പില്ലാത്ത അസ്ഥികൂടങ്ങൾ നിറഞ്ഞ ആ ഭയാനകമായ ദ്വീപിലിരുന്നപ്പോഴാണ് യോഹന്നാന് ദൈവിക വെളിപ്പാടുകൾ ലഭിച്ചത്. പ്രിയ ദൈവപൈതലെ, കഷ്ടതയും പീഡനവും നമ്മെ ചില മഹത്വത്തിലേക്ക് നയിക്കും, നമ്മെ ദൈവിക പദ്ധതിയിലേക്ക് എത്തിക്കും. ഇന്ന് മലയാളികളായ നാം ചെന്നെത്താത്ത രാജ്യങ്ങളില്ല. പഠനത്തിനായും ജോലിക്കായും നാം എത്തിച്ചേരുന്ന ഓരോ സ്ഥലത്തും കർത്താവ് ഏൽപ്പിച്ച സുവിശേഷീകരണ ദൗത്യം ചെയ്യുവാൻ കടപ്പെട്ടവരാണ് നാം എന്നത് പലപ്പോഴും മറന്നുപോകുന്നു. നമ്മുടെ യാത്രകളിലും കൂടിവരവിലെല്ലാം നാം ഈ ദൗത്യം ചെയ്യുന്നവരായിരിക്കണം. വലിയ പീഡയുടെ ആരംഭം കുറിച്ചത് ശൗൽ എന്ന വ്യക്തിയിലൂടെയായിരുന്നു. 8-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, ശൗൽ വീടുതോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് തടവിലേൽപ്പിച്ചും കൊണ്ട് സഭയെ മുടിപ്പിച്ചു പോന്നു എന്ന്. മതഭ്രാന്തനായ ശൗലിനെ സാത്താൻ ഉപയോഗിക്കുകയാണ് ചെയ്തത്.
സാത്താൻ സഭയെ നശിപ്പിക്കാനാണ് ഉപദ്രവം തുടങ്ങിയത്. എന്നാൽ ദൈവം അത് സഭയുടെ വ്യാപ്തിക്കായി ഉപയോഗിച്ചു. ശൗലിന്റെ ഈ ഉപദ്രവം വാസ്തവത്തിൽ കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കുകയായിരുന്നു. എന്നാൽ അത് ആളിക്കത്തി ക്രിസ്ത്യാനിത്വത്തിന്റെ ജ്വാല പല സ്ഥലങ്ങളിലേക്കും പടരുകയാണ് ചെയ്തത്. 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു എന്ന്. ന്യായാധിപ സംഘത്തിന്റെ പിന്തുണ ശൗലിന് എന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശൗൽ വീട് തോറും ചെന്ന് പീഡ അഴിച്ചുവിട്ടത്. സ്തേഫാനോസിന്റെ രക്തം കണ്ടിട്ടും യേശുവിന്റെ അനുയായികളോടുള്ള ശത്രുത്വം കൂടുകയല്ലാതെ കുറഞ്ഞില്ല. ക്രിസ്ത്യാനികളെ മുഴുവൻ ഉന്മൂലനാശനം ചെയ്യുവാൻ ന്യായാധിപ സംഘവും ശൗലും തീരുമാനിച്ചു. അപ്പോസ്തലന്മാർ യെരൂശലേമിൽ തന്നെ നിന്നു. വിശ്വാസികളാണ് ചിതറിക്കപ്പെട്ടത്. കാരണം എന്തെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ അപ്പോസ്തലന്മാരുള്ള ശക്തിയെപ്പറ്റി അവർക്ക് ബോധ്യമുണ്ടായിരുന്നു കാണും. അതിനാൽ ശക്തി കുറവെന്ന് തോന്നിയ പാവപ്പെട്ട വിശ്വാസികളെ അവർ പീഡിപ്പിച്ചു. അവർ ചിതറിപ്പോയി. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നു, ഭക്തിയുള്ള ചില പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു എന്ന്, അവനെക്കുറിച്ച് വലിയൊരു പ്രലാപം കഴിച്ചു എന്ന് എഴുതി നമുക്ക് വായിക്കാൻ കഴിയും. സ്തേഫാനോസിന്റെ രക്തം മണ്ണിൽ വീണ് ശരീരം കല്ലെറിഞ്ഞവർ അവിടെ തന്നെ ഇട്ടേച്ചു പോയി. എന്നാൽ ഭക്തിയുള്ളവർക്ക് ഭയം ഇല്ലായിരുന്നു. ധൈര്യത്തോടെ ആ ശരീരത്തിന് വേണ്ടുന്ന സംസ്കാര ശുശ്രൂഷകളെല്ലാം നടത്തി ശരീരം അടക്കുകയാണ് ചെയ്തത്. അവർ ആരെയും പേടിച്ചില്ല, ആരും അവരെ തടഞ്ഞതുമില്ല. അടക്കാൻ യഹൂദ നിയമം അനുവദിച്ചിരുന്നുവെങ്കിലും പ്രലാപം കഴിക്കാൻ അനുവദനീയമല്ലായിരുന്നു. അവർ ഉച്ചത്തിൽ കരഞ്ഞ് സഭയുടെ ആദ്യ രക്തസാക്ഷിക്ക് വേണ്ടി പ്രലാപം കഴിച്ചു. ആ ദുഃഖത്തിന്റെ സമയത്താണ് ശൗൽ സഭയെ മുടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. മുടിക്കുക എന്ന വാക്കിന്റെ മൂലഭാഷയിലെ അർത്ഥം മൃഗങ്ങൾ തങ്ങൾക്ക് കിട്ടിയ ഇരയെ കടിച്ചു കീറുന്ന രീതി എന്നാണ്. അതായത് ഒരു വന്യമൃഗത്തെ പോലെ ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ ജനത്തെ പീഡിപ്പിച്ചു. സ്ത്രീകളെയും വെറുതെ വിട്ടില്ല. അവരുടെ വിശ്വാസം തള്ളിക്കളയുവാൻ പ്രേരിപ്പിച്ചിരിക്കാം ഈ പ്രവർത്തികളെല്ലാം. ശൗൽ പിന്നീട് തന്റെ മാനസാന്തര കഥ വിവരിക്കുമ്പോൾ വ്യക്തമായി ഇതിനെപ്പറ്റി പറയുന്നു. 22, 19, 20 അധ്യായങ്ങളിൽ നമുക്കിത് പിന്നെ കാണാൻ സാധിക്കും. ചിതറിപ്പോയവർക്ക് എന്ത് സംഭവിച്ചു? 11-ാം അധ്യായം 19 മുതൽ 21 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഫൊയ്നിക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. അന്ത്യോക്യയിൽ വെച്ച് യവനന്മാരോട് സുവിശേഷം അറിയിച്ചു. അതുവരെ അവർ യഹൂദന്മാരോട് മാത്രമായിരുന്നു സുവിശേഷം അറിയിച്ചിരുന്നത്. 21-ാം വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിനോട് ചേർന്നു എന്ന്.
12 അപ്പോസ്തലന്മാരുടെ നേതൃത്വമില്ലാതെ തന്നെ എത്തപ്പെട്ട സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കുവാൻ തക്കതായ വിശ്വാസവും പ്രാപ്തിയും അവർക്കുണ്ടായിരുന്നു. അതിലുപരി കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. ഇന്നും കർത്താവിൻ്റെ കൈ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ചാടിക്കടക്കുവാനും ആ പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് തന്നെ ദൈവത്തിനായി ദൈവവേല ചെയ്യുവാനും നമുക്ക് കഴിയും. പ്രിയ ദൈവ പൈതലെ, നാം അനുഭവിക്കുന്ന നിന്ദയും പരിഹാസവും കഷ്ടതയും പീഡയും എല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നൊരു ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. ആകയാൽ ശക്തിപ്പെടുക, ഉറച്ചു നിൽക്കുക, വീര്യം പ്രവർത്തിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.